ഈ രാത്രി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. അവിടുത്തെ സന്നിധിയിൽ സമാധാനവും സന്തോഷവുമുണ്ട്. അവിടുത്തെ സന്നിധിയിൽ സൗഖ്യവും വിടുതലുമുണ്ട്. അവിടുത്തെ സന്നിധിയിൽ നിന്നും കൃപ നിങ്ങളിലേക്ക് ഒഴുകുന്ന സമയമാണ് ഇപ്പോൾ. രോഗികൾ അവിടുത്തെ സന്നിധിയിൽ നിന്നും സൗജന്യമായി സൗഖ്യം സ്വീകരിച്ചു. പാപികൾ അവിടുത്തെ സന്നിധിയിൽ നിന്നും കാരുണ്യവും സ്വീകരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ഹൃദയം കർത്താവിന് കൊടുക്കുക. നിന്റെ ജീവിതം കർത്താവിന് കൊടുക്കുക. അവിടുന്ന് ഈ രാത്രിയിൽ നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങളെ ഈ രാത്രിയിൽ അവിടുന്ന് നിനക്ക് വെളിപ്പെടുത്തി തരും. നാളത്തെ നിന്റെ ദിവസം വലിയ നന്മകളും സന്തോഷത്തിൻ്റെയും ദിവസമായിരിക്കും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് സുഖമായ ഉറക്കത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ശാരീരിക സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയ കാഠിന്യമുള്ളവർ അവിടുത്തെ സന്നദ്ധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം ചെയ്തു തരും. അവിടുത്തെ സന്നദ്ധിയിൽ നിന്നൊഴുകുന്ന കൃപയാൽ നാം ഓരോരുത്തരും ഈ രാത്രിയിൽ സൗഖ്യപ്പെടും. വിശ്വാസത്തോടെ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുമുഖം ദർശിച്ച് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയഞ്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തെരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്.
അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി, കൃപയ്ക്കു വേണ്ടി ആകാംക്ഷയോടെ ഭയത്തോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ കരുണ തോന്നണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ആയിരിക്കുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവൻ നീ ഞങ്ങളെ രക്ഷിച്ച് സംരക്ഷിച്ച് സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുവാനും രാത്രിയാമങ്ങളിൽ ഞങ്ങൾ ഉറങ്ങുന്നതിനു മുൻപ് നിനക്ക് നന്ദി അർപ്പിക്കുവാനും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ സമയം കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിന്ന് കൃപയൊഴുകിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ അനന്തമായ സ്നേഹം നിന്റെ ഹൃദയത്തിൽ അവിടുന്ന് നിറയ്ക്കുന്നു. നിന്റെ ഹൃദയ കാഠിന്യം അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. എന്തെന്നാൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അവിടുന്ന് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ നിന്നും സൗജന്യമായി നിന്റെ ഹൃദയത്തിലേക്ക് സ്നേഹവും വാത്സല്യവും ഒഴുകുന്ന സമയമാണ് ഇപ്പോൾ. നിന്റെ ഹൃദയവും മനസ്സും ശരീരവും ആത്മാവും രക്തവും മാംസവും എല്ലാം ഈശോയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്ന സമയമാണിത്. അവിടുത്തെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ച ആരും ഇന്നുവരെ നിരാശരായി തിരികെ പോയിട്ടില്ല. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സമർപ്പിക്കുക. നിന്റെ പരാജയങ്ങളെ, നഷ്ടങ്ങളെ സമർപ്പിക്കുക. നിനക്ക് ഇന്നുണ്ടായ മോഹഭംഗങ്ങളെ സമർപ്പിക്കുക. ഇന്ന് നടക്കാതെ പോയ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുക. ഇന്ന് നിന്റെ ജീവിതത്തിലുണ്ടായ ആ പ്രത്യേകമായ കാര്യങ്ങളെ സമർപ്പിക്കുക. ഇന്ന് ദൈവത്തിൻ്റെ ഇടപെടൽ നിനക്കുണ്ടായി. ചിലത് നിനക്ക് തിരിച്ചറിഞ്ഞു, ചിലത് അറിഞ്ഞില്ല. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ പ്രാർത്ഥന ശ്രവിക്കുന്നു.
നിന്റെ പാപഭാരങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നിന്റെ അകൃത്യങ്ങൾ അവിടുത്തോട് ഏറ്റുപറഞ്ഞ്, കർത്താവേ, എന്നോട് കരുണയായിരിക്കണമേ. ദാവീദ് രാജാവ് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചതുപോലെ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവത്തിൽ നിന്നും അകന്നുപോയ അവൻ ദൈവത്തിൻ്റെ നീതിക്കു വേണ്ടിയും ദൈവത്തിൻ്റെ സ്നേഹവും വാത്സല്യവും വീണ്ടും നുകരുന്നതിനു വേണ്ടിയും കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് രാത്രിയിൽ നീ അവിടുത്തെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. അവിടുത്തെ സ്നേഹവും വാത്സല്യവും നിന്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ. നീ ദൈവസന്നിധിയിലാണ്. അവിടുത്തെ സന്നിധിയിൽ നീ ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുക. അവിടുത്തെ സന്നിധിയിൽ നീ സമാധാനം സ്വീകരിക്കുക. നീ സൗഖ്യം സ്വീകരിക്കുക. അത്ഭുത വിടുതലും സൗഖ്യവും ഇപ്പോൾ നിന്നിലേക്ക് ഒഴുകുന്ന സമയമാണ്. നിന്റെ ചോദ്യങ്ങൾക്ക്, നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന സമയമാണിത്. നീ കർത്താവിൻ്റെ സ്നേഹത്തിൽ അലിഞ്ഞ് ചേരുന്ന സമയമാണിത്. കർത്താവായ യേശു നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. നിനക്കു വേണ്ടി സ്വന്തം ശരീരം ബലിയർപ്പിച്ച കർത്താവായ യേശു ഇപ്പോൾ നിന്നെ നോക്കിയിരിക്കുന്ന സമയമാണ്. നിന്റെ ഹൃദയത്തിൻ്റെ ഓരോ വിഷമങ്ങളെയും അവിടുന്ന് കാണുന്നു. നിന്റെ ഭയവും ആകുലതയും അവിടുന്ന് മനസ്സിലാക്കുന്നു. ആരോടും ഒന്നും തുറന്നു പറയാൻ കഴിയാത്തത്രയും സംശയം നിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. നീ വിശ്വസിച്ചവർ നിന്നെ ചതിച്ചു. നീ പ്രതീക്ഷ അർപ്പിച്ചവർ നിനക്ക് എതിരായി പ്രവർത്തിച്ചു. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ നിന്റെ ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ സമയം നീ ഭാരപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, നീ ആകുലപ്പെടേണ്ട. നീ ദൈവസന്നിധിയിലാണ്. നിന്നെ ശക്തനാക്കുന്ന, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടത്തേക്ക് എല്ലാം സാധ്യമാണ്. കാറ്റിനെയും കോളിനെയും ശാന്തമാകാൻ ആജ്ഞാപിച്ച കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ. അവൻ്റെ ഒരു വാക്കിന്മേൽ കാറ്റും കോളും ശാന്തമായി, കടൽ ശാന്തമായി. ഇന്ന് നീ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ, നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങളെ ശാന്തമാക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ. ആ തിരുസാന്നിധ്യം നീ തിരിച്ചറിയുക. അവിടുത്തെ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുന്നു.
കർത്താവ് നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ആശങ്കകളെ അവിടുന്ന് എടുത്തു മാറ്റുന്നു. നിന്റെ ഭയം അവിടുന്ന് എടുത്തു മാറ്റുന്നു. ഈ രാത്രിയിൽ ദൈവത്തിന്റെ അത്ഭുതം നീ കണ്ടിരിക്കും. അവിടുന്ന് നിന്റെ മേൽ അത്ഭുതം പ്രവർത്തിക്കുന്ന രാത്രിയാണ്. നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറിപ്പോകട്ടെ. നിന്റെ കുടുംബത്തിലെ കലഹം ശമിപ്പിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ. നീ എന്തിനെക്കുറിച്ച് ഭയപ്പെടുന്നു, ആശങ്കപ്പെടുന്നു, ആകുലപ്പെടുന്നു? അതിനെ തരണം ചെയ്യാൻ ശക്തനായ ദൈവമാണ് നിന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നീ ഭയപ്പെടേണ്ട. ഈ രാത്രിയിൽ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുക. നാളത്തെ ദിവസം കർത്താവ് നിനക്കു വേണ്ടി വൻ കാര്യം ചെയ്യുന്ന ദിവസമാണ്. അതിനാൽ നീ ഭാരപ്പെടേണ്ട. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കാണാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ കർത്താവിൻ്റെ രക്ഷ നീ അനുഭവിക്കാൻ പോകുന്ന സമയമാണ്. അവിടുത്തെ രക്ഷ നിന്നെ സൗഖ്യപ്പെടുത്തുന്ന സമയമാണ്. അവിടുത്തെ രക്ഷ നിന്റെ ജീവിതത്തിൽ ഉയർച്ച നൽകുന്ന സമയമാണ്. നീ ഭയപ്പെടേണ്ട. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണവും കരുതലും കാവലും നിനക്ക് വേണ്ടി അവിടുന്ന് നൽകുന്നു. ഈ രാത്രിയിൽ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിനക്ക് വേണ്ടി ഉറങ്ങാതെ കാത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ പരിപാലകനായ ദൈവം നിന്റെ ഹൃദയത്തിൽ സ്നേഹം നിറച്ച് നിന്റെ ഹൃദയത്തിൻ്റെ ഭയം മാറ്റി, ആകുലത മാറ്റി, നിന്റെ നിരാശയിലേക്ക് പ്രത്യാശ കടത്തിവിടുന്ന സമയമാണിപ്പോൾ. ഈ രാത്രിയിൽ നീ ഭയം കൂടാതെ ഉറങ്ങുക. സുഖനിദ്ര നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ താഴ്മയോടെ ഹൃദയലാളിത്യത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ ആശീർവദിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ നീ ഏറ്റെടുക്കണമേ. അവർ ദുഃഖിക്കുന്ന അവരുടെ രോഗത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, യൂട്രസ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം അത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ നീ സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, കിഡ്നി മാറ്റിവെച്ച സൂര്യയുടെ മേൽ നീ കരുണ തോന്നണമേ. ആ മകളുടെ ശരീരത്തിൽ നിന്ന് പഴുപ്പും നീരും എടുത്തു മാറ്റി ഈ രാത്രിയിൽ നിന്റെ അത്ഭുത സൗഖ്യം ആ മകൾക്ക് കൊടുക്കണമേ. ആ മകളുടെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. ദൈവാത്മിക എന്ന ആ കുഞ്ഞിന്റെ മേൽ നീ കരുണ തോന്നണമേ. ആ മകൾക്ക് കിഡ്നി നൽകിയ അവളുടെ അമ്മയെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ആ കുടുംബത്തിന്റെ മേൽ നിന്റെ കൃപ ഇപ്പോൾ ചൊരിയണമേ. എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്ന് ആ കുടുംബത്തെ നീ മോചിപ്പിക്കണമേ. എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിന്ന് പൈശാചിക ബന്ധനങ്ങൾ വിട്ടകലട്ടെ. യേശുവിന്റെ നാമത്തിൽ സകല അന്ധകാര ശക്തികളും വിട്ടൊഴിയട്ടെ. കർത്താവിന്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, ഭവനത്തിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലേക്കും കുടുംബത്തിലേക്കും നിറയുന്ന സമയമാണിപ്പോൾ. ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ ദൈവം സമാധാനത്താൽ നിറയ്ക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കർത്താവാണ്. അവിടുന്ന് നിന്നോട് സംസാരിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ അവിടുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കേൾക്കുക, ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാൻ അവിടുത്തെ സന്നദ്ധിയിൽ നീ കാതോർത്ത് കേൾക്കുക. നിന്നോട് അവിടുന്ന് വ്യക്തിപരമായി സംസാരിക്കുന്ന സമയമാണ്. മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. ഞാനാണ് നിന്റെ ദൈവം. നീ ശാന്തമാകുക. നിന്റെ പ്രശ്നങ്ങളെ എൻ്റെ കരങ്ങളിൽ തരിക. ഞാൻ നിന്നെ മോചിപ്പിക്കും. ഞാനാണ് നിന്റെ പരിഹാരം. ഞാനാണ് നിന്റെ സൗഖ്യം. ഞാനാണ് നീ അന്വേഷിക്കുന്ന അത്ഭുതം പ്രവർത്തകനായ ദൈവം. അതിനാൽ ഈ രാത്രിയിൽ നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ സഹായിക്കും. കർത്താവേ, നീ ഈ മക്കളുടെ ഹൃദയത്തെ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാഠിന്യ അവസ്ഥയുണ്ട് എങ്കിൽ ഇപ്പോൾ അത് യേശുനാമത്തിൽ യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ അതിനെ മാറ്റിക്കളയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ മക്കളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, അവരുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരെ നീ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ സൗഖ്യപ്പെടുത്തുന്നതിനും അവരോട് കരുണ കാണിക്കുന്നതിനും ഞാൻ നന്ദി പറയുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ സാധിച്ചു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ അവർക്ക് സുഖമായ ഉറക്കം നൽകി പുതിയ ഒരു ദിവസത്തേക്ക് പുതിയ അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, പുതിയ നന്മകളെ സ്വീകരിക്കാൻ അവരുടെ ശരീരത്തെയും മനസ്സിനെയും ഹൃദയത്തെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കൂടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ നന്മകളെ കൂടുതലായി സ്വീകരിക്കുന്നതിന് നിന്റെ ഹൃദയത്തിൽ നിന്ന് വെറുപ്പും വിദ്വേഷവും എടുത്തു മാറ്റാം. ഈശോ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. എല്ലാവരോടും ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് ക്ഷമ കൊടുക്കാം, അവരോട് കരുണ കാണിക്കാം. കർത്താവ് നിന്നോട് കരുണ കാണിക്കുന്നത് പോലെ നീ ഈ രാത്രിയിൽ നിന്നെ വേദനിപ്പിച്ചവരോട്, നിനക്ക് എതിരെ പ്രവർത്തിക്കുന്നവരോട്, നിന്റെ നാശം ആഗ്രഹിക്കുന്നവരോട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി ക്ഷമിക്കുക. ഈ രാത്രിയിൽ കർത്താവിൻ്റെ അത്ഭുതം നീ കണ്ടിരിക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥയെ മാനിച്ച് നിന്നോട് കരുണ കാണിച്ച് നിനക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും നൽകി സുഖമായ നിദ്ര നൽകി നിന്നെ അവിടുന്ന് സംരക്ഷിക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും നിന്റെ ഭവനത്തെയും നിന്റെ വസ്തുവകകളെയും കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയും സഹായവും കാരുണ്യവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.